ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. പള്ളത്തി വറുത്തതും ആറ്റ് പരല് പീര വെച്ചത്. നിങ്ങളെ കൊതിപ്പിക്കാന്ന് വിചാരിക്കരുത്. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ചക്ക പറിച്ച് വേവിക്കാൻ പോവുകയാണ്. അതായത് സാധാ ചക്കയാണ്, അതായത് നാടൻ ചക്ക ചക്കയല്ല, ഒരു വെറൈറ്റി ചക്കയാണ്, നമ്മുടെ വിദേശ ഇനമല്ല. അതായത് ഉണ്ടച്ചക്ക എന്ന് പറയും. ഒരു തേങ്ങയുടെ വലിപ്പമൊക്കെ ഉള്ളൂ, ചെറിയ ഒരു ഇനം ചക്കയുണ്ട്. ആ ചക്ക പറിച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ചക്ക നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ചെറിയ ചക്കയാണേലും വേവിക്കാൻ ഏറ്റവും നല്ലത് നല്ല ടേസ്റ്റുള്ളതും ആയ ചക്കയാണ്. അപ്പോൾ അത് പറിക്കുന്നതും വേവിക്കുന്നതുമൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇതുകൊണ്ടോ പ്ലാവും റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്നതാണ്. ചീവീടിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാമല്ലോ. ഇച്ചിരി ഹൈറ്റിലാണ്, താഴെയുള്ളതൊക്കെ തീർന്നു, ഇനിയിപ്പം മുകളിലാണ് നിൽക്കുന്നത്. അത് തോട്ടി കെട്ടി പറിക്കാൻ പോവുകയാണ്. കണ്ടോ, ഇതാണ് ചക്ക. അത് പ്ലാവ് താഴേന്ന് താഴെയുള്ളതെല്ലാം പറിച്ചു കഴിഞ്ഞു, എളുപ്പത്തിലുള്ളതെല്ലാം പറിച്ചു. ഇനിയിപ്പം മേലോട്ടാണ് കിടക്കുന്നത്. മഴയായതുകൊണ്ടൊക്കെ തെന്നി കിടക്കുന്നതിന് മുകളിലൊന്നും കയറാൻ പറ്റത്തില്ല. നിറയെ കായ്കളുണ്ട്, നിറച്ചുണ്ടാവും. പഴുത്താൽ കൊള്ളത്തില്ല, പഴുത്താൽ വലിയ ടേസ്റ്റൊന്നുമില്ല. കൊല കെട്ടിയാണ് ഉണ്ടായേക്കുന്നത്. ഇന്ന് ചക്ക വേവിച്ചതും അതിന് പറ്റിയൊരു കോമ്പിനേഷനുമാണ് ഇന്നത്തെ. ചക്ക ഇച്ചിരി കൂടുതലുണ്ടായാലേ ഇത് വെട്ടിയാൽ കിട്ടുള്ളൂ. ചെറിയ ചക്കയാണ്.
ഇത് കഴിഞ്ഞ ദിവസം പറിച്ച് വെച്ച് പഴുത്ത വിയറ്റ്നാം എയർലി ചക്കയാണ്.
കൈ വെക്കാം.
അത് മുറിക്കുന്ന ഭാഗമാണ്. അതായത് ചക്ക വേവിച്ച് കഴിക്കുന്നതിന് മുമ്പ് ഇച്ചിരി ചക്കപ്പഴം തിന്ന് കളയാം എന്ന് വിചാരിച്ചു. നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ചക്കപ്പഴമൊക്കെ കണ്ടാൽ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് പഴുത്ത ചക്ക അങ്ങ് തിന്നാം, അത് കഴിഞ്ഞ് വേവിച്ച ചക്ക തിന്നാം. അങ്ങനെ ആ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ് നോക്കാം. ഞാൻ വേണമെങ്കിൽ ആ പീര ചൂട് ചൂടാക്കിക്കോളാം കേട്ടോ.
കൊതി വിട്ടിട്ടാണോ താഴെ പോയേ? ഏ കൊതി വിട്ടിട്ടാണോ ഒന്ന് താഴെ പോയേ?
ഏ എന്നാ ചേച്ചി?
നിങ്ങളൊക്കെ നോക്കി നിന്റെ.
ഒന്ന് എനിക്ക് തന്നെ.
ആ ആ
അതിനാ.
ഈ ചക്കയുടെ അമ്പത്
ഉം.
ഈ ചക്കയുടെ അമ്പത് ശതമാനമേ ഉള്ളൂ മധുരം. എന്നുവെച്ചാൽ മഴക്കാലമായതുകൊണ്ട് മ വെള്ളം ഇറങ്ങിയതാന്ന് തോന്നുന്നു, മധുരം കുറവാണ്. ഇതിൻ്റെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. ഈ പ്രാവശ്യത്തെ കായെന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിലൊക്കെ മൂക്കുന്ന കാരണം ഇതിന് മധുരം കുറവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ചില്ലേ, പറിച്ചു വെച്ച ചക്കയാണ്. അടുത്തത് ചക്ക ഇല്ലാത്ത സീസണിലാണ് ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല മധുരമായിരിക്കും. ചക്കയ്ക്ക് നല്ല വിലയുണ്ട് ആ സമയത്ത്. പിന്നെ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നവന് ഇപ്പം ചക്ക ആയാൽ മതി, എന്നായാലും കുഴപ്പമില്ല, മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. പകലെല്ലാം കറങ്ങി നടന്നു വെച്ചാൽ സന്ധ്യ ആയപ്പോഴാണ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് വെട്ടക്കുറവായിരിക്കും ചിലപ്പോൾ. കളറും കുറവാണ്, മധുരവും കുറവാണ്. എന്നാലും നമ്മുടെ നാടൻ ചക്കയ്ക്കുള്ള മധുരമുണ്ട് കേട്ടോ. ആ ഓവർ മധുരമില്ല എന്നുള്ളതേ ഉള്ളൂ. ഇത് തീരെ മധുരമില്ല എന്നുള്ളതല്ല എന്നെ ഉദ്ദേശം.
നമ്മൾ നേരത്തെ പറിച്ച ഉണ്ടച്ചക്ക അതാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അത് വെട്ടുന്നതും പിടിക്കുന്നതൊന്നും കാണിക്കാൻ നേരം കിട്ടിയില്ല. നമ്മൾ പല വഴി യാത്രയായ കാരണം. നിങ്ങളെ കൊതിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. അടുത്തുള്ളവരൊക്കെ വന്നാൽ ഞാൻ അത്യാവശ്യത്തിന് ചക്ക തന്നു വിടാം. ദൂരെയുള്ളവർക്ക് ഇപ്പം തരാൻ മാർഗ്ഗമില്ലല്ലോ.
തന്നെ പിടിച്ചു പിടിച്ച് വരുവാ.
ഉം, ഉം, ഉം. കുഴപ്പമില്ല.
നിർത്തിയോ?
ഉം. അത് കഴിക്കുന്നത് കാണട്ടെ.
ക്യാമറമാനെ പിടിച്ച് നിൽക്കാൻ മേലെന്നോ. ഞാൻ തന്നെ ഇങ്ങനെ തിന്നുകയും കഥ പറയുകയും കൂടെ ചെയ്യുന്നോണ്ടേ അവരുടെയൊക്കെ കൺട്രോള് പോവാന്ന്. നമുക്ക് തൽക്കാലം ഈ ഒരു കഷ്ണം കൊണ്ട് നിർത്താം. ഇനി വേവിച്ച ചക്ക തിന്നാനുള്ള. ഓക്കെ. നല്ല ചക്ക പുഴുങ്ങിയതും പള്ളത്തി വറുത്തതും നല്ല ചമ്മന്തിയും കൂട്ടി പൊടിമീൻ പള്ളത്തിയും പരലും എല്ലാം കൂടെ കൂടിയതാണ്. അതോടൊക്കെ വറുത്ത് ചക്കയ്ക്ക് ചമ്മന്തി നല്ല കോമ്പിനേഷനാണ്. ആറ്റ് പരൽ പീര വെച്ചത് കണ്ടോ? ആറ്റ് പരൽ പൊടിമീൻ പീരയും ചക്കയും ചമ്മന്തിയും പള്ളത്തി വറുത്തതും ഒക്കെ കൂടി ഉള്ള ഒരു അത്താഴം.
വെള്ളം കയറുന്നത് ചക്ക നല്ല പൂറായി ചക്കയെ വെള്ളം കയറിയിട്ട് അതിന് നല്ല ഇതായിട്ടിരിക്കുകയാണ്. വെള്ളമില്ല ഇപ്പം അതിനകത്ത് ചക്കയ്ക്ക്. നല്ല രുചിയുള്ളത്. ഉണക്കുന്ന സമയത്തില്ലേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.